ഇന്ത്യ സഖ്യത്തിലെ സീറ്റ് വിഭജനം സംബന്ധിച്ച് മറ്റു പാർട്ടികളുമായി കോൺഗ്രസ് ഉടൻ തന്നെ ചർച്ച ആരംഭിക്കും. ജനുവരി ആദ്യവാരം തന്നെ പ്രതിപക്ഷ പാർട്ടികളുമായി കോൺഗ്രസ് യോഗം ചേർന്ന് സീറ്റ് വിഭജന ഫോർമുല ചർച്ച ചെയ്യുമെന്നാണ് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കെതിരെ രൂപീകരിച്ച 28 പാർട്ടികളുടെ സഖ്യത്തിൽ സീറ്റ് വിഭജനത്തെക്കുറിച്ച് ഇതുവരെ ചർച്ച നടന്നിട്ടില്ല. എന്നാൽ ഡിസംബർ 19-ന് ഡൽഹിയിൽ നടന്ന യോഗത്തിൽ പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ചേർന്ന് പ്രതിപക്ഷത്തിന്റെ പ്രധാനമന്ത്രി മുഖമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പേര് മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിനാണ് സഖ്യത്തിന്റെ പ്രഥമ പരിഗണനയെന്ന് ഖാർഗെ പറഞ്ഞു. പശ്ചിമബംഗാളിൽ ആരുമായും സഖ്യമുണ്ടാക്കില്ലെന്ന് മമതാ ബാനർജി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തുടനീളം ബിജെപിക്കെതിരെ ഇന്ത്യ സഖ്യം പോരാടുമെന്നും അവർ പറഞ്ഞു. എന്നാൽ ബംഗാളിൽ മമത ബിജെപിക്കെതിരെ ഒറ്റയ്ക്ക് മത്സരിക്കും. ബിജെപി പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളെ കള്ളന്മാരായി മുദ്രകുത്തുകയാണ്. പൗരത്വ വിഷയം തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയ്ക്കായി ബിജെപി ഉപയോഗിക്കുകയാണെന്നും മമത പറഞ്ഞു. ഈ വിഷയത്തിൽ ബിജെപി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതേസമയം പിളർപ്പുണ്ടായിട്ടും മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ പാർട്ടി തങ്ങളാണെന്ന് ശിവസേന എംപി സഞ്ജയ് റാവത്ത് പറഞ്ഞു. ഞങ്ങൾ 23 സീറ്റുകളിലാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇതിൽ 18 സീറ്റുകൾ ഞങ്ങൾ നേടിയിരുന്നു. ഇത്തവണയും അത്ര തന്നെ സീറ്റുകളിൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. കോൺഗ്രസ് ദേശീയ പാർട്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി ഞങ്ങൾ ചർച്ചകൾ നടത്തിവരികയാണ്. മഹാവികാസ് അഘാഡിയിൽ കോൺഗ്രസാണ് ഞങ്ങളുടെ പ്രധാന പങ്കാളി. മഹാരാഷ്ട്രയിൽ കോൺഗ്രസും എൻസിപിയും ശിവസേനയും ഒരുമിച്ച് പ്രവർത്തിക്കും. ഞങ്ങൾക്കോ എൻസിപിക്കോ കോൺഗ്രസ് ഹൈക്കമാൻഡിനോ ഇതിൽ ഒരു പ്രശ്നവുമില്ല എന്നും സഞ്ജയ് റാവത്ത് പറഞ്ഞു. സീറ്റ് വിഭജനം പൂർത്തിയായാൽ മാത്രമേ ഇന്ത്യ സഖ്യത്തിന് മുന്നോട്ടു പോകാൻ സാധിക്കുകയുള്ളൂ. ഭിന്നാഭിപ്രായം കാരണം തീരുമാനത്തിലെത്താൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അതേസമയം തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ജനുവരി ആദ്യവാരം തന്നെ പ്രതിപക്ഷ പാർട്ടികളുമായി കോൺഗ്രസ് യോഗം ചേർന്ന് സീറ്റ് വിഭജന ഫോർമുല തീരുമാനമാക്കാനാണ് സാധ്യത.